പ്രിയമുള്ളവരെ, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഒരു ലോജിക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. ബിഷപ്പ് ഫ്രാങ്കോ കേസിലെ വിധിയിൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് പറയുമ്പോഴും വസ്തുതകളെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്തവർ ഇപ്പോഴും ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രമുഖ ചാനലിൽ ഇന്നലെ നടന്ന ചർച്ചയെ ഒന്ന് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ കുത്തിവെക്കപ്പെടുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അല്പസമയത്തെ സംഭാഷണം. ക്ഷമയോടെ ഒന്ന് കേട്ടു നോക്കുക, ഇതിന്റെ ട്വിസ്റ്റ് വരുന്നുണ്ട്.
ഈ ഒരു കന്യാസ്ത്രീ മഠത്തിനകത്ത് സന്ദർശക മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് തെളിയിക്കാൻ CCTV ദൃശ്യങ്ങൾ ഹാജരാക്കാൻ പറ്റുമോ? ആ പീഡനത്തിനിരയായി എന്ന് പറയുന്ന സ്ത്രീക്ക് എങ്ങനെ പിന്നെ അത് തെളിയിക്കും?
നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വരുന്നില്ലോ. നിങ്ങളുടെ തെറ്റിദ്ധാരണയോടെ ഇത് പറഞ്ഞ കാര്യം എന്നാ അറിയോ? ഇവിടെ കന്യാസ്ത്രീ മഠവും അവിടുത്തെ ഗസ്റ്റ് ഹൗസും രണ്ടും രണ്ടാണ്. കന്യാസ്ത്രീ മഠം വേറെ, ഗസ്റ്റ് ഹൗസ് വേറെ. അത് ആദ്യം പോയത് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
എവിടെ ആര് പറയുന്നു?
ബിഷപ്പ് താമസിച്ച അവിടെ ഗസ്റ്റ് ഹൗസിലാണ്.
എത്ര മഠങ്ങൾക്കുണ്ട് ഗസ്റ്റ് ഹൗസ് വേറെ?
ഈ ചുമ്മാ ഞാൻ അതൊന്നും എനിക്കറിയാമല്ല.
എത്ര മഠങ്ങൾക്കുണ്ട്? എത്ര മഠങ്ങൾക്കുണ്ട് ഗസ്റ്റ് ഹൗസ്?
ഈ മഠത്തിൽ ഗസ്റ്റ് ഹൗസ് ഉണ്ട്.
ബിഷപ്പ് ഫ്രാങ്കോ കേസ്സ് തുടങ്ങിയ കാലം മുതൽ വളരെ ആസൂത്രിതമായും ഗൂഢ ഉദ്ദേശത്തോടെയും ഉന്നയിക്കുന്ന ഒരാരോപണമാണ് ഇവിടെയും ചർച്ച ചെയ്യുന്നത്. മെത്രാൻ എന്തിനാണ് കോൺവെന്റിൽ താമസിച്ചത്? ഇത് പൊതുജനത്തെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നുണപ്രചരണമാണ്. മെത്രാൻ താമസിച്ചത് കോൺവെന്റിലല്ല എന്ന് മറുപടി പറയുന്ന വക്കീലിനോട് എന്താണ് പറയുന്നത് എന്ന് യാതൊരു ബോധവുമില്ലാത്ത ഒരു മുൻ കന്യാസ്ത്രീ ചോദിക്കുന്ന ചോദ്യം എത്ര മഠങ്ങൾക്ക് ഇത്തരം ഗസ്റ്റ് ഹൗസുകളുണ്ട് എന്നതാണ്. ഒരു മഠത്തിനുമില്ലെങ്കിലും കുറവിലങ്ങാട് മഠത്തിന് അതുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ ഈ പിടിവാശിക്കാരികൾക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പിടിവാശി പിടിക്കുന്നവർക്ക് സാധിക്കുന്നില്ല. ഇനി ഈ വസ്തുതയെ സംബന്ധിച്ച് കോടതി കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ച് വക്കീല് തന്നെ പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക.
അതായത് ഇവർ അതിനാദ്യമായി നിരത്തുന്ന തെളിവ് ഈ ബിഷപ്പ് കോൺവെന്റിൽ വന്ന് താമസിക്കുന്നു പറയുന്നതാണ്. ഇത് തന്നെ ഏറ്റവും വലിയ മിഥ്യയാണ്. കാരണം ഈ കുറവിലങ്ങാട് മിഷൻ ഹോം എന്ന് പറയുന്നത് 3 കെട്ടിടങ്ങളാണ്. അവിടെ കോൺവെന്റ് ഉണ്ട്, കോൺവെന്റ് അല്ലാതെ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട് അവിടെ. ആ ഓൾഡ് ഏജ് ഹോം എന്നുള്ളതാണ് അവിടെ ഓൾഡ് ഏജ് ഹോമും ലേഡീസ് ഹോസ്റ്റലും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന മറ്റൊരു കെട്ടിടമുണ്ട്. അത് കോൺവെന്റിനോട് തന്നെ ചേർന്നിരിക്കുന്ന കെട്ടിടമാണ്. ഇത് രണ്ടും രണ്ട് കെട്ടിടങ്ങളാണ്. അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള കെട്ടിട ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റുകളെല്ലാം കോടതിയിൽ തെളിവായി ഹാജരാക്കിയിട്ടുള്ളതാണ്. ഒരു കാലത്തും കോൺവെന്റിൽ താമസിച്ചിട്ടില്ല. അതാണ് അതിൽ ഏറ്റവും വലിയ ഈ വാദത്തിൽ ഏറ്റവും വലിയ പാളിച്ച. കാരണം കോൺവെന്റിൽ കന്യാസ്ത്രീകൾ മാത്രമേ താമസിക്കൂ. ഈ ഓൾഡ് ഏജ് ഹോമിൽ അതേസമയം ഗസ്റ്റ് നമ്പർ 20 എന്ന് പറഞ്ഞ ഒരു മുറി ആ മഠത്തിൽ താമസിക്കുന്ന, അതായത് ആ ഓൾഡ് ഏജ് ഹോമിൽ താമസിക്കുന്ന അന്തേവാസികൾ താമസിക്കുന്ന അതേ ഫ്ലോറിലുള്ള ഒരു മുറി, അതിന് മുകളിൽ നിലയിൽ ലേഡീസ് ഹോസ്റ്റലുണ്ട്, താഴെ നിലയിൽ ഈ പറഞ്ഞേക്കുന്ന ഓൾഡ് ഏജ് ഹോം പ്രവർത്തിക്കുന്നുണ്ട്. ആ ഗസ്റ്റ് റൂം നമ്പർ 20-ൽ മാത്രമാണ് ഈ പറഞ്ഞ ബിഷപ്പ് ഈ കേസിലെ പ്രതിയായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ താമസിച്ചു എന്ന് പറയുന്നത്. മറ്റു പല പുരുഷന്മാരും മറ്റ് പല ബിഷപ്പ്മാരും അച്ഛന്മാരും അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ആ അച്ഛന്മാര് മാത്രമല്ല, ആ മഠത്തിലെ തന്നെ കന്യാസ്ത്രീകളുടെ ബന്ധുക്കളടക്കം കോടതിയിൽ വന്ന് ആ മുറിയിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കോൺവെന്റിൽ വന്ന് താമസിച്ചു എന്ന് പറയുന്നത് വളരെയധികം വലിയൊരു ആവേശത്തോടെയാണ് മാധ്യമങ്ങളിലും അല്ലെങ്കിൽ പൊതു ചർച്ചകളിലും ആ ഒരു പ്രയോഗം ഉപയോഗിച്ചിട്ടുള്ളത്. അത് കംപ്ലീറ്റ്ലി തെറ്റാണ്.
ഇന്ന് മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കമാൽ പാഷയുടെ രോഷപ്രകടനവും മാതൃഭൂമി ടെലികാസ്റ്റ് ചെയ്തിരുന്നു. എത്രമാത്രം മുൻവിധിയോടെയാണ് ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മനുഷ്യൻ ഈ കേസിൽ അഭിപ്രായം പറയുന്നത് എന്നൊന്ന് കേൾക്കുക. കേസിനെ കുറിച്ച് വിശദമായി പഠിച്ച കോടതി കുറ്റാരോപിതൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. കുറ്റം കെട്ടിച്ചമച്ചതും ഗൂഢാലോചനാ പ്രേരിതവുമാണ് എന്ന് കോടതി കണ്ടെത്തി. ഇത്രയും കോളിളക്കമുണ്ടാക്കിയ കേസിൽ വ്യക്തമായ തെളിവുകളില്ലാതെ കോടതി ഇത്തരത്തിലൊരു വിധി പറയില്ല. എന്നാൽ വിധി ബാലിശവും വികലവുമാണ് എന്ന് പറയുന്ന കമാൽ പാഷയോട് ബിഷപ്പ് ഫ്രാങ്കോ കുറ്റക്കാരനാണ് എന്ന് താങ്കൾ ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്ന മറുപടി എന്തായിരിക്കുമെന്നറിയാമോ? ഒന്ന് കേട്ടു നോക്ക്.
ഇത് ഇവർ രണ്ടുപേരും മാത്രമേ അറിയുള്ളൂ ബാക്കി എന്താ സംഭവിച്ചേക്കുന്നതെന്ന്. അല്ലാതെ ഈ നാട്ടുകാർ മൊത്തം ഇതറിയുന്ന ഒരു കാര്യമല്ല. ഇത് സീക്രസി ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ പ്രതിക്കും വിക്ടിമിനും മാത്രമേ ഇതറിയാവുള്ളൂ.
കമാൽ പാഷയുടെ തികച്ചും നിലവാരമില്ലാത്ത മറ്റൊരു പ്രസ്താവന കൂടി കേട്ടു നോക്കൂ.
ഇതുപോലുള്ള തിന്മകൾക്കെതിരെ പ്രതികരിക്കണം, സത്യമായിരിക്കണം, കള്ളമാകരുത്. ഒരു കന്യാസ്ത്രീ അവർ വന്ന് പറയുകയാണ്. അവർ പറയുന്നത് അവരൊക്കെ ഒരു നിവൃത്തിയില്ല, അവർക്ക് അവസാനം ഒരു മാർഗവും ഇല്ലാതെ വന്നപ്പോഴാണല്ലോ ഇത് വന്നേ.
സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കണം, അത് സത്യമായിരിക്കണം, കള്ളമാകരുത്. ഒരു കന്യാസ്ത്രീ വന്ന് പറഞ്ഞതുകൊണ്ട് അത് വിശ്വസിക്കണം എന്നതാണ് എങ്കിൽ പിന്നെ അവിടെ പോലീസിന്റെയും കോടതിയുടെയും ആവശ്യം എന്താണ്? യഥാർത്ഥത്തിൽ ഇത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയോടുള്ള ഒരു വെല്ലുവിളിയല്ലേ? ബിഷപ്പ് ഫ്രാങ്കോയുടെ അറസ്റ്റിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മറ്റൊരു പരാമർശം കൂടി കേട്ടു നോക്കൂ.
ആ സമരം മൂലമൊക്കെ ആണല്ലോ ഈ പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ട, ഇല്ലേ ഈ പ്രതി അറസ്റ്റ് ചെയ്യൂ.
സമരം മൂലമാണ് പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. പ്രതിയാണെന്ന് ഉറപ്പിക്കാൻ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു കേസിൽ നിയമം നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് പോലും പരാമർശിക്കാതെ പൊതുജനത്തെ ഇളക്കിവിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിനെ കുറിച്ച് യാതൊരു ആശങ്കയും പ്രകടിപ്പിക്കാത്ത മുൻ ജഡ്ജിയുടെ ധാർമ്മിക നിലവാരം എന്താണ്? പ്രസ്തുത സമരത്തിൽ പങ്കെടുത്ത് പ്രസംഗിക്കുക പോലും ചെയ്ത ഒരു വ്യക്തിയാണ് കമാൽ പാഷ. ഈ കേസിന് പിന്നിലെ വർഗീയ താല്പര്യങ്ങൾ കൂടി കൂട്ടി വായിക്കുന്നിടത്ത് ഗൂഢാലോചനയുടെ പല വിടവുകളും അടയുന്നത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ഈ സമരത്തെക്കുറിച്ച് വിധിന്യായത്തിൽ ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്: A protest aimed solely for the arrest of a person cannot be regarded as a protest in good taste.
സമരങ്ങൾ നീതി നടത്തി കിട്ടാനുള്ളതായിരിക്കണം. അത് പ്രതിയെന്ന് സംശയിക്കപ്പെടുകയോ ആരോപിക്കപ്പെടുകയോ ചെയ്യുന്ന ആളെ അറസ്റ്റ് ചെയ്യാനുള്ളതാകരുത് എന്ന് ചുരുക്കം. കുറ്റാരോപിതൻ കുറ്റം ചെയ്തോ എന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി അയാളെ അറസ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്നത് നിയമപാലകരോ കോടതിയോ ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. അറസ്റ്റ് ചെയ്യാനുള്ള സമ്മർദ്ദങ്ങൾ അനീതിപരം തന്നെയാണ്. കമാൽ പാഷയെ പോലെ ഗൂഢനീക്കങ്ങളുടെ ചരടുകൾ വലിക്കുന്നവർക്ക് ഹൃദയാഘാതം നൽകിയ വിധിയായിരുന്നു ഇന്നലത്തേത്. സത്യം കേട്ട് വിയർപ്പൊഴുകുന്ന മുഖത്തോടെ ഇവരെല്ലാം ഇനിയും വിഡ്ഢിത്തങ്ങൾ പറയുക തന്നെ ചെയ്യും. കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.